നമസ്കാരം. Welcome to my channel Cosmic Sign. This is Shyam S Sundar with you. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഓരോ രാശിയിലും ഉള്ള നക്ഷത്രം, ഓരോ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ന്യൂ ഇയറിനൊരു വീഡിയോ ചെയ്തായിരുന്നു. അതിൽ ഒരു ഏഴ് രാശിക്കാരുടെ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് അതിൽ പറയാത്ത രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ നമ്മൾ പറയുന്ന രാശിയാണ് ധനുരാശി. അപ്പം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ധനുരാശിയിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടം നാടിൻ്റെ ആദ്യത്തെ കാൽഭാഗം. അപ്പോൾ ഗ്രഹസ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നമുക്കൊന്ന് പരിശോധിക്കാം. എപ്പോഴും പറയുന്ന പോലെ വ്യാഴം മിഥുനം രാശിയിലും ശനി മീനം രാശിയിലും രാഹു കേതുക്കൾ യഥാക്രമം കുംഭം രാശിയിലും ചിങ്ങം രാശിയിലുമായിട്ട് സഞ്ചരിക്കുന്നു. അപ്പം ധനുരാശിയെ സംബന്ധിച്ചിടത്തോളം ശനി നാലിലാണ് സഞ്ചരിക്കുന്നത്. നാലിലെ ശനി പൊതുവെ കണ്ടകശനി എന്ന് പറയുമെങ്കിൽ പോലും നാലെന്ന് പറയുന്നത് വ്യാഴക്ഷേത്രമായതുകൊണ്ടും മീനം രാശി ആയതുകൊണ്ടും ആ നാലിലെ ശനി കണ്ടകശനി ആകത്തില്ല. അത് നിങ്ങൾക്ക് നല്ലത് തന്നെ തരും. അത് തന്നെയുമല്ല, ധനുരാശിക്കാരെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ധനു, മകരം, കുംഭം രണ്ട് രണ്ടിൻ്റെയും മൂന്നിൻ്റെയും ആധിപത്യമുള്ള ശനിയാണ് നാലിൽ നിൽക്കുന്നത്. രണ്ടെന്ന് വെച്ചാൽ ധനസ്ഥാനം, മൂന്ന് എന്ന് വെച്ചാൽ ശനിയെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനമാണ്. അപ്പം ധനസ്ഥാനത്തിന് ഭാഗ്യസ്ഥാന സ്ഥാനത്തിൻ്റെ ആധിപത്യമുള്ള ശനി നാലിൽ വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ശനി കണ്ടകശനിയാണെങ്കിലും ആ ശനി നിങ്ങൾക്ക് ദോഷം ചെയ്യത്തില്ല. അതാണ് ശനിയെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ രാഹു മൂന്നിൽ നിൽക്കുന്നു, കേതു ഒൻപതിൽ നിൽക്കുന്നു. ഒമ്പതിൽ കേതു വന്നു കഴിഞ്ഞാൽ അല്പ തടസ്സമൊക്കെ ഉണ്ടാക്കുമെന്നൊരു ശാസ്ത്രമുണ്ട്. ആ തൽക്കാലം ബാക്കിയുള്ള ഗ്രഹങ്ങളൊക്കെ നല്ല സ്ഥാനത്തായതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലങ്ങ് ചിന്തിക്കണ്ട. അതുപോലെ വ്യാഴം ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നു. ഏഴിലെ വ്യാഴം ഭാഗ്യത്തെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് കുടുംബസുഖവും കുടുംബത്തിലുള്ള ആൾക്കാർ നമ്മളോട് കൂടുതലായിട്ട് സ്നേഹവും താല്പര്യവും കാണിക്കുകയും കുടുംബ സ്വത്തുക്കൾ കിട്ടുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടമായിരിക്കും പൊതുവെ. അതുപോലെ തന്നെ ആണെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന്, ഭർത്താവിൽ നിന്ന് ഭാര്യയിൽ, ഭാര്യയ്ക്ക് ഭർത്താവ്, ഭർത്താവിന് ഭാര്യ ഒക്കെ സപ്പോർട്ടീവായിട്ട് വരുന്ന സമയവും പരസ്പരം അവരുടെയൊക്കെ വീടുകളിൽ നിന്ന് സഹായങ്ങളും ഒക്കെ ലഭിക്കുന്ന വർഷവും ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് പൊതുവെ. പ്രത്യേകിച്ച് വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഭാഗ്യസ്ഥാനമാണ് വ്യാഴത്തിൻ്റെ ഏഴെന്ന് പറയുന്നത് ഗോചരത്തിൽ വരുമ്പോൾ. അപ്പം ചുരുക്കി പറഞ്ഞാൽ ശനി നാലിൽ, രാഹു മൂന്നിൽ, കേതു ഒൻപതിൽ, വ്യാഴം ഏഴിൽ. അപ്പം വ്യാഴം ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ മെയ് മാസം ലാസ്റ്റ് വരെ നിങ്ങൾക്ക് അതിഗംഭീരമായ ഒരു കാലഘട്ടം തന്നെയാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ജോലിയില്ലാത്തവർക്ക് ജോലി കിട്ടുക, ജോലി ഓൾറെഡി ഉള്ളവർക്കാണെങ്കിൽ മെയ് മാസത്തിന് മുമ്പ് തന്നെ അതിൽ പ്രൊമോഷൻ ലഭിക്കുക. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പൊതുവെ ഇപ്പോൾ നല്ല സമയം തന്നെയായിരിക്കും. അവർക്ക് ഓൾറെഡി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വ്യാഴത്തിൻ്റെ പൊസിഷൻ മാറിയപ്പം മുതൽ തന്നെ നല്ല സമയം സ്റ്റാർട്ട് ചെയ്തു. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം വരെ വ്യാഴം ഏഴാം ഭാവത്തിൽ തന്നെ നിൽക്കും. തീർച്ചയായിട്ടും ആ സമയത്ത് വളരെ നല്ല സമയം തന്നെയായിരിക്കും ഈ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ധനുരാശി വരുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള മൂലം, പൂരാടം, ഉത്രാട നാടിൻ്റെ ആദ്യത്തെ കാൽഭാഗം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലത് തന്നെയായിരിക്കും മെയ് മാസം വരെ വ്യാഴത്തിനെ കൊണ്ട്. അപ്പോൾ ബിസിനസ് ചെയ്യുന്നവർക്ക് ബിസിനസ് ഉയർച്ച ഉണ്ടാകുക, ബിസിനസ്സിലൂടെ ലാഭം വന്നു ചേരുക, ധനലാഭം വരിക, കുടുംബത്തിൽ നല്ല നല്ല സത്കർമ്മ മംഗളകർമ്മങ്ങൾ നടക്കുക, അല്ലെങ്കിൽ വിവാഹമോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സന്തോഷമുള്ള മുഹൂർത്തങ്ങളോ ഒക്കെ കുടുംബത്തിൽ സംഭവിക്കാം. അതുപോലെ തന്നെ വിദേശ യാത്രയ്ക്കൊക്കെ ഒരുങ്ങിയിരിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും വിദേശ യാത്രയും ആ വിദേശ യാത്രയിൽ ജോലിയും ആ ജോലിയിലൂടെ നല്ല രീതിയിലുള്ള വരുമാനവും ഓപ്പണായി കിട്ടുന്നൊരു സമയം തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പം ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശത്തൊക്കെ പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ്. ഇനിയും നാലഞ്ച് മാ അഞ്ച് മാസത്തോളം ശനി വ്യാഴം ഏഴാം ഭാവത്തിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ സമയത്ത് തന്നെയാണെങ്കിൽ വിദേശത്ത് യാത്രയ്ക്ക് പോവുകയോ അല്ലെങ്കിൽ വിദേശത്ത് തന്നെ ജോലിക്ക് ശ്രമിക്കുകയോ ഒക്കെ ചെയ്യാം. അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ വ്യത്യസ്തമായ പല മാർഗങ്ങളിലൂടെ ധനം വന്നു ചേരുന്ന സമയം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ അസുഖ ഒക്കെ ഭേദമായി നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന സമയം തന്നെയാകാം. വീട്ടിൽ പിന്നെ കുട്ടികൾ, അതായത് ഈ ധനുരാശിയിൽപ്പെട്ടവർക്ക് കുട്ടികളുണ്ടെങ്കിൽ അവർ ജോലിയൊക്കെ നോക്കുന്ന അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്ക് ജോലി ലഭിക്കും. നിങ്ങളുടെ ആ സമയം ഭാഗ്യസമയം ആയതുകൊണ്ട് മക്കൾക്ക്, കാരണം ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ കുടുംബം ത്തെക്കുറിച്ചാണ് പറയേണ്ടത്. അപ്പം കുടുംബത്തിൽ വരുന്നതാണ് മക്കളും മാതാപിതാക്കളും ഭർത്താവും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ഭാര്യയും ഒക്കെ കുടുംബത്തിൽ വരുന്നതാണ്. അപ്പം അവർക്കെല്ലാവർക്കും നമ്മുടെ ആ നല്ല കാലത്തിൻ്റെ ആ എഫക്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ഗ്രഹം വീട് മോടി പിടിപ്പിക്കുക. അപ്പം ആരെങ്കിലും ഓൾറെഡി വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ചോ അതല്ലെങ്കിൽ ഏതെങ്കിലും മാർഗത്തിലൂടെയോ നിങ്ങൾക്ക് ആ സാമ്പത്തികം വന്നു ചേരുകയും ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുകയും, അതല്ല ഇനി ഓൾറെഡി വീട് പണിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ ആ ഹൗസ് വാമിംഗ് ഒക്കെ നടക്ക നടത്താൻ പറ്റാതിരിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസത്തിന് മുമ്പ് തന്നെ അത് നടത്താൻ സാധിക്കും. അതിനുള്ള സാഹചര്യങ്ങളും അനുകൂലമായിട്ടുള്ള വ്യക്തികളും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയം തന്നെയായിരിക്കും ഈ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ആദ്യ പകുതി. അതുപോലെ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കും. കാരണം വ്യാഴം കേന്ദ്ര ത്രികോണ ഭാവങ്ങളിലൊക്കെ വരുന്ന സമയത്ത് പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശി സന്ദർശിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള ഭാഗ്യവും ഈ ജൂൺ മാസത്തിന് മുമ്പ് തന്നെ വന്നു ചേരും. അപ്പോൾ ജൂൺ മാസം കഴിയുമ്പോഴത്തേന് വ്യാഴം കർക്കിടകത്തിലാണ് വരുന്നത്. അപ്പോൾ ഈ കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴം മീനത്തിലുള്ള ശനിയെ വീക്ഷിക്കുന്നത് കൊണ്ട് അത് ഒമ്പതാം ഭാ ഒമ്പതാം ഭാവമാണ്. വീക്ഷിക്കുന്നതുകൊണ്ട് ഈ ശനി ദോഷമൊന്നും ചെയ്യത്തില്ല നിങ്ങൾക്ക്. പക്ഷേ കർക്കിടകത്തിലേക്ക് വ്യാഴം വരുമ്പോഴത്തേന് കർക്കിടകത്തിലേക്ക് വ്യാഴം, കർക്കിടകം എന്ന് പറയുമ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എട്ടാം ഭാവമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ശനി എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യ സോറി വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യുന്ന ഒരേ ഒരു രാശി, ഒരേ ഒരു ഭാവം എന്ന് പറയുന്നത് എട്ടാം ഭാവമാണ്. അതുപോലെ ശനി എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യുന്നത് ഏഴ് ശനിയിലെ ജന്മശനിയും അഷ്ടമശനിയുമാണ്. ഈ അഞ്ച് വർഷവും വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം ദോഷം ചെയ്യുന്നത് അഷ്ടമഭാവത്തിൽ വരുമ്പോൾ മാത്രമാണ്. അതായത് ജൂൺ മാസത്തോടു കൂടി നിങ്ങളുടെ ഏഴിൽ നിൽക്കുന്ന വ്യാഴം അഷ്ടമഭാവമായ കർക്കിടകത്തിലേക്ക് മാറും. അപ്പം കർക്കിടകത്തിൽ വ്യാഴം വന്നാൽ ഉച്ചക്ഷേത്രമായതുകൊണ്ട് ശക്തിപ്രഭാവം വ്യാഴത്തിന് കാണും. എങ്കിൽ പോലും നിങ്ങളുടെ രാശിപ്രകാരം ഈ വ്യാഴം എന്ന് പറയുന്നതാണെങ്കിൽ എട്ടിൽ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പരിഹാരം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുക, മഹാവിഷ്ണുവിൻ്റെ മന്ത്രങ്ങൾ ജപിക്കുക, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ പോയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യസൂക്ത അർച്ചന കഴിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എല്ലാ വ്യാഴാഴ്ച ദിവസവോ തിങ്കളാഴ്ച ദിവസമോ ഒക്കെ ആകാം. അതുപോലെ തന്നെ മഹാവിഷ്ണുവിൻ്റെ അഷ്ടാക്ഷരി മന്ത്രമോ ദ്വാദശാക്ഷരി മന്ത്രമോ ജപിക്കുന്നത് ഉത്തമമായിരിക്കും. ഓം നമോ നാരായണായ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ, ഇതിലേതെങ്കിലും ഒരു മന്ത്രം രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരാഴ്ച ഒരിക്കലെങ്കിലും ജപിക്കുന്നത് കൊണ്ട് ഈ അഷ്ടമസ്ഥാനത്ത് നിൽക്കുന്ന ഈ വ്യാഴത്തിൻ്റെ ദോഷത്തെ മാറ്റിയെടുക്കാം. ഇപ്പോഴല്ല, ജൂൺ മാസത്തിന് ശേഷം. ഇപ്പോൾ ഏഴിലാണ് ഭാഗ്യസ്ഥാനത്താണ് നിൽക്കുന്നത്, ഇപ്പം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം ജപിച്ചാലും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും നിങ്ങൾക്ക്, അത്രയേ ഉള്ളൂ. അതുപോലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കലാകായിക മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഓൾറെഡി നല്ല സമയമാണ്. രാഷ്ട്രീയത്തിലൊക്കെ തൻ്റെ രാശിയിലുള്ള ആരെങ്കിലുമൊക്കെ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഓൾറെഡി വിജയിച്ചിട്ടുണ്ടാകാം. എല്ലാവരും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന, അംഗീകരിക്കുകയൊക്കെ ചെയ്യുന്ന സമയം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാഴം എട്ടിലേക്ക് വരുമ്പോൾ ഭാഗ്യക്കുറവാണ് ഉണ്ടാകുന്നത്. അപ്പം എല്ലാ മേഖലയിലും നമുക്കൊരു ഒരു ഒരു ശോഭിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകും, ഒരു ഭാഗ്യക്കുറവ്. അല്ലാതെ ആരും നമ്മളെ കംപ്ലീറ്റ്ലി അങ്ങ് അവോയ്ഡ് ചെയ്യത്തില്ല. ആ ഭാഗ്യക്കുറവുണ്ടാകുമ്പോൾ നമുക്ക് തന്നെ സ്വയമാണെങ്കിൽ പല മേഖലയിൽ നിന്നും പിന്മാറി പോകണമെന്നൊരു തോന്നലുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഭാഗ്യത്തെ കൂടുതലായിട്ട് ശോഭിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളോട് ഞാൻ അഷ്ടാക്ഷരി അല്ലെങ്കിൽ ദ്വാദശാക്ഷരി മന്ത്രം മഹാവിഷ്ണുവിൻ്റെ ജപിക്കുവാനായിട്ട് പറയുന്നത്. അത് ജപിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മാറും. ഇത് ഹിന്ദു മതപ്രകാരമുള്ള ഇതാണ് പറയുന്നത്. ഇസ്ലാം മതപ്രകാരമോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതപ്രകാരമോ ഒക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള പ്രതിവിധികൾ കാണും. അതായത് മതസ്ഥർ, അതായത് പുരോഹിതന്മാരെ സമീപിച്ച ശേഷം ദോഷഭാവങ്ങൾ മാറുന്നതിന് ചോദിക്കുക. തീർച്ചയായിട്ടും അവർക്ക് അതിനുള്ള പരിഹാരം പറഞ്ഞു തരുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ചുരുക്കി പറഞ്ഞാൽ സർവ്വജനങ്ങളും നിങ്ങളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ജൂൺ മാസത്തിന് ശേഷം അങ്ങനെയൊക്കെ തന്നെയാണ്. ഭാഗ്യക്കുറവ് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരാമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് ഗംഭീരമായ നല്ല വിവാഹ ആലോചനകളൊക്കെ വന്ന് നടക്കുന്ന സമയമാണിപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അതുപോലെ തന്നെ വിവാഹം ഒക്കെ നടത്തുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ കഴിവതും ജൂൺ മാ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസത്തിന് മുമ്പ് ആ വിവാഹം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും.
അതിനുശേഷം വന്നു കഴിഞ്ഞാൽ ഈ വ്യാഴത്തിൻ്റെ പൊസിഷൻ എട്ടിലേക്ക് മാറുമ്പോഴത്തേന് ഒന്നുകിൽ വിവാഹത്തിന് ഡിലേ ഉണ്ടാകുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വിവാഹം നടത്താൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നു ചേരുക, ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് കഴിവതും വിവാഹാലോചനയൊക്കെ നടത്തുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജൂൺ മാസത്തിന് മുമ്പ് തന്നെ നടത്തുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ്. അതിൽ ഗുണാനുഭവങ്ങൾ തന്നെയാണ് കൂടുതൽ, ഭാഗ്യക്കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഭാഗ്യക്കുറവുള്ളത് മാറുന്നതിന് വേണ്ടിയാണ് ഞാൻ വിഷ്ണുവിൻ്റെ മന്ത്രം ജപിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ധനുരാശിക്കാരെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പറയുവാനായിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സ്വർണ്ണത്തിലും സിൽവറിലുമൊക്കെ നിർമ്മിച്ചിട്ടുള്ള രാജവശ്യ യന്ത്രം വേൾഡ് വൈഡായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് മഹാലക്ഷ്മിയുടെ ധനാകർഷണ മന്ത്രം ഒരു ലക്ഷത്തി എട്ട് പ്രാവശ്യവും മഹാവിഷ്ണുവിൻ്റെ തൊഴിൽവശ്യവും ധനുവശ്യവും കൂടെയുള്ള മന്ത്രം ഒരു ലക്ഷത്തി എട്ട് പ്രാവശ്യവും ജപിച്ച് വിഷ്ണു ലക്ഷ്മി ചൈതന്യത്തെ അടക്കം ചെയ്തിട്ടുള്ള ഒരു വളരെ അത്ഭുത സിദ്ധിയുള്ള ഒരു യന്ത്രം തന്നെയാണ് ഇത്. ഇത് തീർച്ചയായിട്ടും നിങ്ങളിത് കൈവശം വെക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളത് ഞങ്ങൾ പറഞ്ഞു തരുന്ന പോലെ ഫലപ്രദമായ സുരക്ഷമായ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും സർവ്വ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ ലക്ഷ്മി വിഷ്ണു ചൈതന്യത്തിൻ്റെ പ്രഭാവത്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച സംഭവിക്കും. തർക്കമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഒരു ഒരു നിബന്ധനയുണ്ട്. ആദ്യം ഇത് മേടിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചു തരണം. ഇത് നിങ്ങൾക്ക് കൈവശം വെക്കുവാൻ യോഗ്യരാണോ അല്ലയോ എന്ന് ഇവിടെ ചെക്ക് ചെയ്ത് നോക്കേണ്ടതായിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് അത് കംപ്ലീറ്റ്ലി ഞാൻ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ യന്ത്രം കിട്ടത്തുള്ളൂ. അല്ലാതെ നിങ്ങളാണെങ്കിൽ കുറേ പൈസ കൊണ്ടുവന്ന് അക്കൗണ്ടിൽ അടച്ചുകൊണ്ടൊന്നും അത് കിട്ടത്തില്ല. കാരണം അതങ്ങനെ തരാൻ പറ്റില്ല. നിങ്ങൾക്കും അത് പ്രയോജനം വരത്തില്ല, പൈസ മേടിക്കുന്ന നമുക്കും അതുകൊണ്ടാണെങ്കിൽ ഗുണമുണ്ടാകത്തില്ല. അപ്പോൾ രണ്ടു പേർക്കും അതിനകത്ത് തീർച്ചയായിട്ടും പ്രയോജനം ഉണ്ടാകണം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ആദ്യം ഇത് പറയുന്നത്. ആവശ്യമുള്ള ആൾക്കാർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Zero five eight six one two six seven double nine. ഇതാണ് ദുബായിലെ എൻ്റെ വാട്സപ്പ് നമ്പർ. ഇത് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഒരുപക്ഷെ ഞാൻ എടുത്തില്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിലെ ഏതെങ്കിലും സ്റ്റാഫോ ആരെങ്കിലും ആയിരിക്കും അത് എടുക്കുന്നത്. അവർ റിപ്ലൈ തരും. അതിനുശേഷം ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയും കാര്യങ്ങളും ഒക്കെ തരുന്നതായിരിക്കും. ഓക്കെ, അതൊക്കെയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ധനുരാശിക്കാരെക്കുറിച്ച് പറയുവാനായിട്ട് ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. ഈ രാജവശ്യ യന്ത്രത്തിനൊക്കെ നിങ്ങൾ സാധാരണ പറയുന്ന പോലത്തെ ചെറിയ പൈസയൊന്നുമല്ല, ഇതിന് ഒരുപാട് പൈസയാണ്. കാരണം സ്വർണ്ണ സ്വർണ്ണത്തിലും സിൽവറിലും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നതാണ്, ഒരുപാട് പൈസയാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ചിലർക്ക് ഈ രാജവശ്യ യന്ത്രം ഒന്നും മേടിക്കാനുള്ള സാമ്പത്തിക ശേഷി കാണത്തില്ല. അങ്ങനെയുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഞാൻ ഇതിനകത്ത് പറയുന്ന റെമഡീസും കാര്യങ്ങളൊക്കെ തൽക്കാലം ചെയ്യുക, തൽക്കാല ശാന്തി കിട്ടും. അതിനുശേഷം നിങ്ങൾ ഫിനാൻഷ്യലിയൊക്കെ അല്പം ഒന്ന് ഡെവലപ്മെൻറ്റ് സ്റ്റേജിലേക്ക് വന്ന ശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ consultation എടുക്കാവുന്നതാണ്. ആ സമയത്ത് പരിപൂർണമായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാറുവാനുള്ള, അത് ഇൻറ്റേർണലി ആണെങ്കിലും എക്സ്റ്റേണലി ആണെങ്കിലും ഉള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്നതായിരിക്കും. ഇൻറ്റേർണലി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓറാസിനുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ് ഇൻറ്റേർണൽ എന്ന് പറയുന്നത്. ഇൻറ്റേർണലായിട്ടുള്ള കാര്യങ്ങളെ തീർച്ചയായിട്ടും hypno either in hypnotism or emotional freedom technique, അതുമല്ലെങ്കിൽ paranormal focus science which developed by myself. അപ്പോൾ ഈ ശാസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് നിങ്ങളുടെ ഇൻറ്റേർണലായിട്ടുള്ള എനർജി ബ്ലോക്കിനെ മാറ്റുകയും എക്സ്റ്റേണലായിട്ടുള്ള ഹിഡനായിട്ടുള്ള ഏതെങ്കിലും പിന്നെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത അദൃശ്യശക്തികളുടെ പ്രഭാവം കൊണ്ട് നിങ്ങൾക്ക് ഗ്രോത്ത് സംഭവിക്കുന്നതിന് തീർച്ചയായിട്ടും consultation ടൈമിൽ അത് മനസ്സിലാക്കിയ ശേഷം അതിനെ പാരാസൈക്കോളജിക്കലി അല്ലെങ്കിൽ വേദിക് മന്ത്രാസ് ഉപയോഗിച്ച് മാന്ത്രിക താന്ത്രിക വിഷയങ്ങൾ ഉപയോഗിച്ച് അതിനെ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിസി എന്താ പറയേണ്ടത്, നിങ്ങളുടെ എക്സ്ട്രാ സെൻസറി ആയിട്ടുള്ള അല്ലെങ്കിൽ പിന്നെ പഞ്ചേന്ദ്രിയ സംബന്ധമായിട്ടുള്ള ഏത് കാര്യങ്ങൾക്കാണെങ്കിലും തീർച്ചയായിട്ടും അതിൻ്റെ സൊല്യൂഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഒരു വ്യക്തിയുടെ ഓവറോൾ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ തിങ്സിനെ ബേസ് ചെയ്താണ്. അപ്പോൾ ഇൻറ്റേർണൽ തിങ്സ് എന്ന് പറയുമ്പോഴത്തേനാണെങ്കിൽ പഞ്ചഭൂ നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളും മനസ്സും ഉൾപ്പെടുന്നു അതിൻ്റെ ഇൻറ്റേർണൽ തിങ്സ് എന്ന് പറയുമ്പോൾ. അതിനെ നമ്മൾ മുമ്പേ പറഞ്ഞ ആ ഒരു സയൻറ്റിഫിക് മെത്തേഡ്സിലൂടെ ട്രീറ്റ് ചെയ്യുമ്പോൾ അതിനും അതീതമായിട്ടുള്ള നമ്മുടെ മനസ്സ് കഴിഞ്ഞാൽ ബുദ്ധി, ബുദ്ധി എന്ന് വെച്ചാൽ ഇൻ്റലിജൻസ്, ബോധം എന്ന് വെച്ചാൽ കോൺഷ്യസ്നെസ്, അതുപോലെ ബോധസ്വരൂപനായിട്ടുള്ള ഈശ്വരൻ ഒൻപതാം ഭാവം. അപ്പോൾ ഒൻപത് ഒൻപത് എന്ന് പറയുന്നത് ഒൻപതാമത്തെ സെൻസാണ് ബോധസ്വരൂപനായിട്ടുള്ള ഈശ്വരൻ അല്ലെങ്കിൽ ഗോഡ് എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ട്രാ സെൻസ് എക്സ്ട്രാ സെൻസറി ആയിട്ടുള്ള ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ്, പാരാസൈക്കോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഒരു ഫീൽഡിലേക്കൊക്കെ നമ്മൾ കടന്ന് അല്ലെങ്കിൽ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുന്നത്. ജസ്റ്റ് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ consultation എടുക്കുമ്പോൾ നിങ്ങൾ അസ്ട്രോളജിക്കൽ കൺസൾട്ടേഷനാണ് എടുക്കുന്നെങ്കിൽ പോലും തീർച്ചയായിട്ടും astrology എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു താൽക്കാലികമായിട്ടുള്ള നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ടൈമും കാര്യങ്ങളൊക്കെ നോക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. But my consultation and treatment it is based upon different factors. അതുപോലെ തന്നെ ഒരുപാട് മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് different science I am using for all these things. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ consultation ആവശ്യമുള്ളവർക്ക് consultation എടുക്കാം. ഓൺലൈൻ കൺസൾട്ടേഷനും ഓഫ്ലൈൻ കൺസൾട്ടേഷനും ഒക്കെ ലഭ്യമാണ്. അതും ഈ വാട്സപ്പ് നമ്പറിൻ്റെ അകത്ത് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു പുതുവർഷം വീണ്ടും ആശംസിക്കുന്നു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. Thank you, thank you very much.